ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറാം തീയതി കൊൽക്കത്തയിൽ നിന്നും ഒരു മുപ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആദർശ നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. പങ്കജ് ശാന്ത ശർമ്മ എന്ന് പറയുന്ന ദമ്പതികൾ, അവർക്കൊരു മകനാണുള്ളത്. ഒമ്പത് വയസ്സുകാരനായ സ്നേഹാശു എന്ന് പറയുന്ന നാലാ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി. അപ്പോൾ ഈ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനൊരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവാണ്. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് പോയി കഴിഞ്ഞാൽ അഞ്ച് മണി ആറ് മണിയോട് കൂടിയിട്ടാണ് അച്ഛൻ വരുന്നത്. അതുപോലെ തന്നെ അമ്മയാണെങ്കിൽ ഈ മകൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയതിൽ പിന്നെ എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോകണം, എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള അടുത്തുള്ള ഒരു പിന്നെ ഈ കോസ്റ്റ്യൂംസൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ സെയിൽസ് ഗേളായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ ഈ ഈ ചെറുക്കനാണെങ്കിൽ രാവിലെ സ്കൂളിൽ പോകും, ഒമ്പത് മണിക്ക് സ്കൂളിൽ പോകും, നാല് മണിക്ക് തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റു കുട്ടികളുടെ കൂടെ കളിച്ച് രസിച്ച് ഉല്ലസിച്ച് നടക്കുന്നൊരു പയ്യനാണ്. വേറെ കുഴപ്പങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ അടുത്തടുത്ത വീടുകളും കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കൻ നാല് മണിക്ക് വരുമ്പോൾ ഇവിടെ വീട്ടിൽ ആൾ വേണമല്ലോ എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുമാത്രവുമല്ല ചെറിയൊരു സിറ്റിയാണ് ഈ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗ്രാമപ്രദേശം, ചെറിയൊരു സിറ്റിയും കൂടിയാണ്. അങ്ങനെ ഈ രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനാറാം തീയതി വൈകുന്നേരം ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ഈ ട്യൂഷന് പോയ ഈ സ്നേഹാശു എന്ന് പറയുന്നൊരു പയ്യൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, രാജേഷ് എന്ന് പറഞ്ഞിട്ട്. ഈ രാജേഷ് ഇങ്ങനെ ഇവൻ്റെ വീട്ടിൽ വന്ന് ഇവനെ കാണാനായിട്ട്. അപ്പോൾ ഇവൻ്റെ വീട്ടിൽ വന്നപ്പോഴേ പിന്നെ ഒരുപാട് വിളിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് വിളിച്ചു, സ്നേഹാശു കൂട്ടുകാരാന്ന് ഒരുപാട് വിളിച്ചു. പക്ഷേ വിളിച്ചിട്ടൊന്നും എന്ന് പറഞ്ഞാൽ ആരും പുറത്തു വരുന്നില്ല. പുറത്തു വരാഞ്ഞപ്പോൾ ഈ രാജേഷിനൊരു സംശയം, ഇനി ഒളിച്ചിരിക്കുന്നുണ്ടോ? കാരണം അച്ഛനും അമ്മയും വന്നില്ല. അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെങ്കിൽ ഇവന് മനസ്സിലാകും. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ ബൈക്ക് അവിടെ കാണുന്നില്ല. അപ്പോൾ ആ ഇവൻ്റെ അച്ഛനും അമ്മയും വരാനുമായിട്ടില്ല. അവർ എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടേ വരുള്ളൂ. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് വരാറ്. അപ്പം അങ്ങനെ ഈ രാജേഷ് മെല്ലെ അകത്ത് കയറി നോക്കുമ്പോൾ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അതായത് തൻ്റെ കൂട്ടുകാരൻ സ്നേഹാശു എന്ന് പറയുന്ന തൻ്റെ പിന്നെ ചങ്കു കൂട്ടുകാരൻ അവിടെ വീണ് കിടക്കുന്നു. അങ്ങനെ പെട്ടെന്ന് കാറിക്കൊണ്ട് അവിടുന്ന് നേരെ ഇവൻ്റെ അച്ഛനോട് പറഞ്ഞു. അപ്പോഴേക്കും ഇവൻ്റെ കാർച്ച കേട്ടിട്ട് അയൽവാസികളെല്ലാം ഓടി വന്നു എന്നുള്ളതാണ്. അയൽവാസികളാണ് തൊട്ടപ്പുറത്തുള്ള എല്ലാവരും ഓടി വന്നു. എന്താ മോനെ ഇപ്പോഴല്ലേ മകനെ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വന്നപ്പോൾ കാണുന്നത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഈ പയ്യനെയാണ്. അങ്ങനെ ആരോ പോയി നോക്കുമ്പോഴേക്ക് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഏതായാലും ഒരു വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. പിന്നെ ചെറുക്കൻ്റെ അമ്മയെ രണ്ട് മൂന്ന് പേര് കൂട്ടിക്കൊണ്ടുവരുന്നു. അപ്പോഴേക്കും അച്ഛനും വന്നു. ആകെ മാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു ഒരു ഭയങ്കരമായ ഒരു അവസ്ഥയായി പോയി എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ അപ്പോൾ തന്നെ അവരെ വീട്ടിലേക്ക് വരികയും ഈ അച്ഛനെയും അമ്മയെയും അവിടെ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറ്റി ആ വീട് അങ്ങോട്ട് സീൽ ചെയ്തു. അതായത് പോലീസിൻ്റെ പിന്നെ ഈ ഒരു കണക്കൂട്ടലെന്ന് പറഞ്ഞാൽ ഏതൊരു ഒന്നുകിൽ ഒരു പിന്നെ കള്ളൻ കള്ളൻ വന്നിട്ട് ചെയ്തതാണെന്നാണ് പോലീസ് കണക്കൂട്ടിയത്. അങ്ങനെ ഈ പിന്നെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നേരെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു. അതുപോലെ തന്നെ ഈ അച്ഛനോട് വന്ന് ചോദിച്ചു എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ അന്വേഷണം നടത്തി നോക്കുമ്പോഴേക്കൊന്നും മോഷണമൊന്നും പോയിട്ടില്ല. അപ്പോൾ ഈ കള്ളന്മാരൊന്നുമല്ല ഇത് ചെയ്തത്, പിന്നെ ആരായിരിക്കും ഇത് ചെയ്തത് എന്ന് പോലീസുകാർ നല്ല രീതിയിൽ പണിയെടുത്തു എന്നുള്ളതാണ്. അതായത് ആ ഒരു നാട്ടിലുള്ള അയൽവാസികളെ മുഴുവൻ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തിട്ടൊന്നും യാതൊരു തുമ്പും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? അപ്പോഴവിടെയുള്ള അയൽവാസികളെല്ലാം പറഞ്ഞു, സാറേ ഇവിടെ പരസ്പരം ഒരാൾ പോലും ശത്രുക്കളില്ല. അതായത് എല്ലാവരും വളരെയധികം ഒരു നല്ല മനുഷ്യരാണ്. കാരണം ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള ഒരു ശത്രുതയില്ല. അത് മാത്രവുമല്ല, ഈ വീട്ടിലൊരു നായയുണ്ട്. ഈ നായയാണെങ്കിൽ ഈ നല്ല രീതിയിൽ കുരക്കുന്നതാണ് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം നീ നായ കുരച്ചിട്ടില്ല. അതായത് നായക്കെന്തോ ഒരു വലിയൊരു വിഷമം പോലെ, ഭക്ഷണം കഴിക്കുന്നില്ല, അങ്ങനെയില്ല. അപ്പോൾ ഈ നായ ഈ സംഭവം കണ്ടിട്ടുണ്ട്, ഈ പയ്യനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ വീടുമായിട്ട് നല്ല അടുപ്പമുള്ള ആരോ ആണ് ചെയ്തിരിക്കുന്നതെന്നും പോലീസിന് മനസ്സിലായി. ഏതായാലും അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ആറ് മണിക്കും ആറര മണിക്കും ഉള്ളിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെയാണ് ഈ പിന്നെ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ആക്രമിച്ച് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ചെറുക്കൻ വന്ന് കയറിയത് കൊണ്ട് എന്തെങ്കിലും ചെയ്തതോ ദേഷ്യത്തിൽ ചെയ്തതോ ഒന്നുമല്ല. ഈ ചെറുക്കൻ എന്തോ ഒരു സംഭവം കണ്ടിട്ടുണ്ട്, അത് പുറത്താരും അറിയരുത്, അതിനു വേണ്ടിയിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് പോലീസിന് മനസ്സിലായത്. ഏതായാലും പോലീസുകാർക്ക് അയൽവാസികളെയാണ് സംശയം. അതായത് അയൽവാസികളായ സ്ത്രീകളും അങ്ങനെ പുരുഷന്മാരും തമ്മിൽ എന്തെങ്കിലും അവിഹിത ബന്ധം ഉണ്ടായിട്ടുണ്ടോ, അത് ഈ ചെറുക്കൻ കണ്ടിട്ട് ആ അവർ വന്നിട്ട് എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്കൊരു സംശയമായി. അങ്ങനെ അയൽവാസികളായ എല്ലാവരെയും വീണ്ടും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴൊന്നും എന്ന് പറഞ്ഞാൽ പോലീസിന് യാതൊരുവിധ ഇതും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ പങ്കജിൻ്റെയും ശാന്തയുടെയും മൊബൈൽ ഒന്ന് പരിശോധിക്കാൻ നോക്കിയത്. അങ്ങനെ പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പങ്കജ് കൃത്യമായിട്ടും ആ അദ്ദേഹം പറഞ്ഞ ആ ഒരു ടവറിലെ കീഴിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ സമയത്ത് ഈ ശാന്തയുടെ മൊബൈൽ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൻ്റെ പരിസരത്ത് തന്നെയുള്ള ഒരു ടവർ ലൊക്കേഷൻ്റെ കീഴിലാണ്. അപ്പോൾ ഈ പിന്നെ ശാന്ത പറയുന്നുമുണ്ട്, ഞാനിവിടെ പിന്നെ കടയിലായിരുന്നു ആ സമയത്ത് എന്ന് പറയുന്നുമുണ്ട്. അങ്ങനെ പോലീസുകാർ നേരെ പോയിട്ട് കട മുതലാളിയോട് ചോദിച്ചു, അതായത് അന്നത്തെ ദിവസം ഈ സ്ത്രീ കടയിലുണ്ടായിരുന്നു. അപ്പോഴേ ഈ മുതലാളി പറഞ്ഞു, സാറേ അന്നത്തെ ദിവസം ഉച്ചയ്ക്കൊരു മൂന്ന് മണിക്ക് ഇവർ പോയിരുന്നു, പക്ഷേ ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഇവർ വീട്ടിലാണോ പോയത്, എവിടെയാണ് പോയത് എന്ന് എനിക്കറിയില്ല എന്ന് ഈ കടക്കാരനും പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഈ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ മകന് ആഹാരമൊക്കെ കൊടുത്തിട്ട് ഞാൻ ആറു മണിക്കാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് ഏഴ് മണി എന്നുള്ളത് സ്ത്രീ ആറു മണിയാണ് പറയുന്നത്. ഏതായാലും സ്ത്രീയുടെ മൊബൈൽ നമ്പർ പരിശോധിച്ചപ്പോഴേ ഈ രേണു ഈ പർവീൺ എന്ന് പറയുന്ന പർവീൺ ശർമ്മ എന്ന് പറയുന്ന ഒരു പേരിൽ ഒരാൾ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ മിക്ക ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഒന്നും രണ്ടും മണിക്കൂറാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ പോലീസിന് മനസ്സിലായി ഒരു കാമുകൻ ഈ സ്ത്രീക്കുണ്ട്.
ആ കാമുകൻ വന്നിരുന്നു. ആ കാമുകനുമായിട്ട് എന്തോ ചെയ്യുമ്പോഴേ ഈ പയ്യൻ കണ്ടു. അങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഏകദേശം പോലീസിന് മനസ്സിലായി. ഈ പോലീസുകാർ ഈ പർവീൻ ശർമ്മ എന്ന് പറയുന്ന ആ ഒരു പിന്നെ മൊബൈൽ നമ്പറിൻ്റെ ഉടമയെ കണ്ടെത്തിയപ്പോഴും ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ അതൊരു സ്ത്രീയാണ്. അതായത് ഇവർ വിചാരിച്ചത് പുരുഷനാണെന്നാണ് ഇവർ വിചാരിച്ചത്, ഈ പക്ഷേ അതൊരു സ്ത്രീയാണ്. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളും അതുപോലെ തന്നെ ഈ ശാന്ത ശർമ്മയുമായിട്ടുള്ള ബന്ധം എന്താണ്? അങ്ങനെ അവർ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾ അന്നത്തെ ദിവസം ആ വീട്ടിൻ്റെ വീട്ടിൽ പോയിരുന്നല്ലോ, എന്തിനാണ് പോയത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ വല്ലപ്പോഴും പോകാറുണ്ട് ആ വീട്ടിൽ. അങ്ങനെ ഈ സ്ത്രീയെ ചോദ്യം ചെയ്തു. അങ്ങനെ രണ്ട് പേരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് ഈ പർവീൻ ശർമ്മ എന്ന് പറയുന്ന ഇരുപത്തെട്ട് വയസ്സുകാരിയും അതുപോലെ തന്നെ ഈ ശാന്ത എന്ന് പറയുന്ന സ്ത്രീയും ഇവർ രണ്ടുപേരും ലെസ്ബിയനാണ്. അതായത് ഇവർ പല സന്ദർഭങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് പിന്നെ എന്താ പറയുക താമസിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പയ്യൻ്റെ അച്ഛൻ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ദൂരെ യാത്രയൊക്കെ പോകാറുണ്ട്. ഇപ്പോഴൊരു പ്രൊമോഷനും കാര്യമൊക്കെ കിട്ടിയത് കൊണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ബീഹാറിലും അതുപോലെ തന്നെ ആസാമിലൊക്കെ പോകേണ്ടി വരും. അങ്ങനെ പോകുമ്പോൾ രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾ വീട്ടിലെത്തുക. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പർവീൻ ശർമ്മ എന്ന് പറയുന്ന സ്ത്രീയും ഇവരുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ അയൽവാസികൾക്കൊന്നും ഡൗട്ടോ ഒന്നുമില്ലല്ലോ, കാരണം ഒരു സ്ത്രീയല്ലേ, അതുകൊണ്ട് തന്നെ ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇവർ രണ്ടുപേരും ലെസ്ബിയനാണ്. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി തന്നെ ഈ പർവീൻ ശർമ്മ അവിടെ എത്തിയിരിക്കുന്നു. ഈ പർവീൻ ശർമ്മ അവിടെ എത്തിയിട്ട് ഇവർ തമ്മിൽ പിന്നെ എന്താ പറയുക സംസാരിച്ചു, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു, പരിപാടി ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറുക്കന് സ്കൂളിൽ നിന്ന് വന്നു, അവന് ചായയും അതുപോലെ തന്നെ പലഹാരങ്ങളൊക്കെ കൊടുത്തു, അവനെ കളിക്കാൻ വേണ്ടി വിട്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കൻ ആറു മണിക്ക് കയറി വരുന്നത് ഇവർക്ക് തീരെ എന്താ പറയുക ഇവർ പ്രതീക്ഷിക്കാതെ, അതായത് ഈ പയ്യൻ വരുമ്പോൾ ഇവർ രണ്ടുപേരും നഗ്നരായിട്ട് ഈ കട്ടിലിൽ കിടക്കുന്നതാണ് കാണുന്നത്. അതായത് നാലാം ക്ലാസ്സുകാരൻ എന്തൊക്കെയോ മനസ്സിലായി എന്നുള്ളതാണ്. ഏതായാലും ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും ഇവർ രണ്ടുപേരും ചാടി എഴുന്നേറ്റു. അവിടെ ഉണ്ടായിരുന്ന ഒരു ഇരുമ്പ് ദണ്ടെടുത്തിട്ടാണ് ചെറുക്കനെ അടിക്കുന്നത്. ചെറുക്കൻ ഓടാൻ നോക്കുമ്പോഴേക്കും അവിടെ അമ്മ കയറി വാതിലും അടച്ചു. അങ്ങനെയാണ് ഈ ചെറുക്കൻ അവിടെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ വരെ ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് ഭർത്താവിനറിയില്ല, ഭർത്താവിന് ഇവരിങ്ങനെയുള്ളൊരു സ്ത്രീയാണോന്ന് ഭർത്താവിനറിയില്ല. എന്നിട്ട് പിന്നെ അതുമാത്രവുമല്ല, ഈ പർവീൻ ശർമ്മ എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിപ്പിച്ച് അയച്ചിരുന്നു. എന്നിട്ട് അവിടെ നിന്നും ഈ സ്ത്രീ വിളിച്ചിട്ടാണ് ഈ വീണ്ടും വിവാഹമോചനം നേടിയിട്ട് വീണ്ടും വന്നത് എന്നുള്ളതാണ്. അതായത് ഈ ശാന്തയുടെ ആവശ്യപ്രകാരം ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഈ സ്ത്രീ വരികയായിരുന്നു, ഈ പർവീൻ ശർമ്മ. അത് കഴിഞ്ഞതിന് ശേഷം ഇവരിങ്ങനെ വല്ലപ്പോഴും വല്ലപ്പോഴും ഇങ്ങനെ വീട്ടിൽ കൂടും, അങ്ങനെയുള്ള പരിപാടികളായിരുന്നു. അപ്പോൾ പോലീസുകാർ ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ അതിശയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ഇത് സംഭവിച്ച്, അതായത് ഇങ്ങനെയൊക്കെ ഒരു മകനോട് ചെയ്യാനൊരു സ്ത്രീക്ക് കഴിയോ എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നോ? ആ മകനെ ഇനി കണ്ടു, കാണാൻ പാടില്ലാത്തത് കണ്ടു, ഇനി ഭർത്താവ് വരുമ്പോൾ പറയുമായിരിക്കാം, ഇല്ലെങ്കിൽ ആ ചെറുക്കൻ ആരോടെങ്കിലും പറയുമായിരിക്കാം. അത് വേണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകാമായിരുന്നില്ലേ? അതായത് അവർ രണ്ടുപേരും അവരുടെ ഇത് നോക്കിയിട്ട് പോകാമായിരുന്നില്ലേ? എന്തിനായിരുന്നു ഈ ചെറുക്കനെ കൊന്നുകളഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴും ജയിലിലാണ്, ആരും ജാമ്യം എടുക്കാനോ ഒന്നിനും പോയിട്ടില്ല.
ജയി ഒരിക്കലും ജാമ്യം എടുത്ത് പുറത്ത് വിടരുതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.